എല്ലാവർക്കും P S C S C R T booster ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് പുതിയ എസ് സി ആർ ടിയിലെ കോഴ്സ് ആയിരുന്നു. അത് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പഴയ എസ് സി ആർ ടി പത്താം ക്ലാസ്സിലെ മുഴുവൻ കോഴ്സുമാണ് നോക്കുന്നത്. ആദ്യത്തേത് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ഇത് പുതിയ എസ് സി ആർ ടി പറഞ്ഞായിരുന്നു. പ്രാതിനിധ്യമില്ലാതെ നികുതി ഇല്ല എന്നത് ആരുടെ മുദ്രാവാക്യമായിരുന്നു? ജെയിംസ് ഓട്ടീസിൻ്റെയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, പി എസ് സി പലതവണ ചോദിച്ചു. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല അമേരിക്കൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് ആരുടെ മുദ്രാ മുദ്രാവാക്യമാണ്? ജെയിംസ് ഓട്ടിസിൻ്റെയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ജോൺ ലോക്കിൻ്റെയാണ്. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ലോക്ക് ചെയ്യാൻ ആർക്കും അവകാശമില്ല. അങ്ങനെ ഓർത്തു വെക്കുക. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശം ഇല്ല. ഇത് പറഞ്ഞത് ജോൺ ലോക്കാണ്. അടുത്തത് തോമസ് പെയിൻ്റെയാണ്. ഏതെങ്കിലും വിദേശ ശക്തിക്ക്, അതായത് ഇംഗ്ലണ്ടിന് ഈ വൻകര, അതായത് വടക്കേ അമേരിക്ക ദീർഘകാലം കീഴടങ്ങിയിരിക്കണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. തോമസ് പെയിൻ പറഞ്ഞതാണ്. ഏതെങ്കിലും വിദേശ ശക്തിക്ക്, അതായത് ഇംഗ്ലണ്ടിന് വടക്കേ അമേരിക്ക ദീർഘകാലം കീഴടങ്ങിയിരിക്കണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. തോമസ് പെയിൻ ആണ്. ഇതൊക്കെ പി എസ് സി റിപ്പീറ്റഡായിട്ട് ചോദിക്കുന്നതാണ്, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കണം. അടുത്തത് ഫ്രഞ്ച് വിപ്ലവമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കോട്ടാണ്. ആദ്യം തന്നെ ലൂയി പതിനാലാമൻ പറഞ്ഞിട്ടുള്ളതാണ്. ഞാനാണ് രാഷ്ട്രം, ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞിരിക്കുന്നത് ലൂയി പതിനാലാമനാണ്. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞിരിക്കുന്നത് ലൂയി പതിനാലാമനാണ്. അതുപോലെ രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്, അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. അതും ലൂയി പതിനാലാമൻ്റെ ആണ്. ഏതൊക്കെയാണ്? ഞാനാണ് രാഷ്ട്രം, ഇത് കുറേ വട്ടം ചോദിച്ചു. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമനാണ്. അതുപോലെ രാജ്യത്തിൻ്റെ രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്, അതിനെ അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരം ഉള്ളൂ. അതും ലൂയി പതിനാലാമൻ്റെയാണ്. അടുത്തത് എനിക്ക് ശേഷം പ്രളയം. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമനാണ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമനാണ്. അതുപോലെ നിങ്ങൾക്ക് റൊട്ടി ഇല്ലെങ്കിൽ എന്താ, കേക്ക് തിന്നുകൂടെ എന്ന് പറഞ്ഞത് മേരി അന്റോയിനട്ടാണ്. മേരി അന്റോയിനട്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമനാണ്. അതുപോലെ എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമനാണ്. നിങ്ങൾക്ക് റൊട്ടി ഇല്ലെങ്കിൽ എന്താ, കേക്ക് തിന്നൂടെ എന്ന് പറഞ്ഞത് മേരി അന്റോയിനട്ടാണ്. ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചതാണ്, ഇനിയും പി എസ് സി ചോദിക്കും.
അടുത്തത് ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്ന് പറഞ്ഞത് മെറ്റേണിക്കാണ്. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്ന് പറഞ്ഞത് ആസ്ട്രിയൻ ഭരണാധികാരിയായിരുന്ന മെറ്റേണിക്കാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്ന് പറഞ്ഞത് മെറ്റേണിക്കാണ്. അടുത്തത് പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ് എന്ന് പറഞ്ഞത് മുസോളിനിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ് എന്ന് പറഞ്ഞത് മുസോളിനിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് കുറേ വട്ടം ചോദിച്ചിട്ടുള്ളതാണ്. പൊതുഭരണമെന്നാൽ ഗവൺമെൻറ് ഭരണത്തെ സംബന്ധിക്കുന്നതാണ് എന്ന് പറഞ്ഞത് എൻ ഗ്ലാഡനാണ്. ആരാണ്? എൻ ഗ്ലാഡൻ. പൊതുഭരണമെന്നാൽ ഗവൺമെൻറ്റിൻ്റെ ഭരണത്തെ സംബന്ധിക്കുന്നതാണെന്ന് പറഞ്ഞത് എൻ ഗ്ലാഡനാണ്. പൊതുഭരണമെന്നാൽ ഗവൺമെൻറ് ഭരണത്തെ സംബന്ധിക്കുന്നതാണെന്ന് പറഞ്ഞത് എൻ ഗ്ലാഡനാണ്. അടുത്തത് വില്യം ബെന്റിക് പ്രഭു പറഞ്ഞതാണ്, ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരിതം കാണാനില്ല. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലത്തെ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരിതം കാണാനില്ല. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. അത് പറഞ്ഞത് ആരാണ്? William Bentinck. ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരിതം കാണാനില്ല. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത നോക്കാം. അടുത്തത് കുറിച്യർ കലാപത്തെക്കുറിച്ച് സബ് കളക്ടറായിരുന്ന ടി എച്ച് ബേബർ പറഞ്ഞ വാക്കുകളാണ്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിൽ ആയേനെ. ഇമ്പോർട്ടൻ്റ് ആണ്, കുറേ വട്ടം ചോദിച്ചിട്ടുണ്ട്. തലശ്ശേരി സബ് കളക്ടറായിരുന്ന ടി എച്ച് ബേബറുടെ വാക്കുകളാണ്. ഒരു മാസം കൂടി, കുറിച്യർ കലാപത്തെക്കുറിച്ചാണ്, ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് പറഞ്ഞതാരാണ്? ടി എച്ച് ബേബറാണ്. അടുത്ത നോക്കാം. ഇന്ത്യയിലെ ഗോത്ര കലാപങ്ങളെക്കുറിച്ച് ചരിത്രകാരനായ കെ സുരേഷ് സിംഗ് പറഞ്ഞ വാക്കുകളാണ്. കർഷകരുൾപ്പെടെയുള്ള ഏത് ജനവിഭാഗങ്ങളെക്കാളും തീവ്രവും നിരന്തരവും ആക്രമോത്സുകവുമായ ബ്രിട്ടീഷ് വിരുദ്ധ സമരമായി സമരങ്ങളായിരുന്നു നിരക്ഷരരായ ഗോത്ര ജനത നടത്തിയത്. ഗോത്ര ജനതയുടെ സമരത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. അടുത്തത് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന കുറച്ച് കോട്ട്സാണിത്. രാജാറാം മോഹൻ റോയ് പറഞ്ഞതാണ്, ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരത്തിന് പാത്രമാകും എന്ന് പറഞ്ഞത് രാജാറാം മോഹൻ റോയ് ആണ്.
അടുത്തത് കേശവ് ചന്ദ്രസെൻ പറഞ്ഞതാണ്, പാവപ്പെട്ടവനും പണക്കാരും വിദ്യാഭ്യാസം നേടിയാൽ തങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണവും ക്രൂരതയും അടിച്ചമർത്തലും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ചെറുക്കാൻ അവർക്ക് കഴിയും. ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. പാവപ്പെട്ടവനും പണക്കാരനും വിദ്യാഭ്യാസം നേടിയാൽ തങ്ങൾക്കെതിരായുള്ള കടന്നാക്രമണങ്ങളും ക്രൂരതയും അടിച്ചമർത്തലും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ചെറുക്കാൻ അവർക്ക് കഴിയും. കേശവ് ചന്ദ്രസെൻ പറഞ്ഞതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഒരെണ്ണമാണ്, വീരേശ്വര ലിംഗം പറഞ്ഞതാണ്, വിദ്യാസമ്പന്നർ മാറ്റത്തിൻ്റെ വക്താക്കളാണ്. വിദ്യാസമ്പന്നർ മാറ്റത്തിൻ്റെ വക്താക്കളാണ്. വിദ്യാസമ്പന്നർ മാറ്റത്തിൻ്റെ വക്താക്കളാണ് വീരേശ്വര ലിംഗം. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അടുത്തത് രാഷ്ട്രത്തിൻ്റെ ലക്ഷ്യം ഏറ്റവും കൂടുതൽ പേർക്ക് ഏറ്റവും കൂടുതൽ പേർക്ക് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യലാണ് എന്ന് പറഞ്ഞത് ആരാണ്? ജെർമി ബന്താം. ജെർമി ബന്താമിൻ്റെ വാക്കുകളാണ്. രാഷ്ട്രത്തിൻ്റെ ലക്ഷ്യം ഏറ്റവും കൂടുതൽ പേർക്ക് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുക. നന്മ ചെയ്യുന്ന കാര്യം പറഞ്ഞ ആരാണ്? ജെർമി ബന്താം. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് പ്ലേറ്റോടെയാണ്. ഇതും ചോദിച്ചിട്ടുണ്ട് കുറേ വട്ടം. നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് ഇടപെടാതിരിക്കുന്നതിൻ്റെ പരിണിത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കും. നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കും. ഇത് പറഞ്ഞത് പ്ലേറ്റോ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിൻ്റെ പരിണിത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കും എന്നതാണ്. പ്ലേറ്റോടെയാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് അരിസ്റ്റോട്ടിൻ്റെയാണ്. രാഷ്ട്രത്തെക്കുറിച്ചും ഗവൺമെൻറ്റിനെ കുറിച്ചുമുള്ള പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രതന്ത്രത്തെക്കുറിച്ചുള്ള ഡെഫിനിഷനാണ്. രാഷ്ട്രതന്ത്ര രാഷ്ട്രത്തെക്കുറിച്ചും ഗവൺമെൻറ്റിനെ കുറിച്ചുമുള്ള പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം. എന്താണ്? രാഷ്ട്രത്തെക്കുറിച്ചും ഗവൺമെൻറ്റിനെ കുറിച്ചുമുള്ള പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം. അരിസ്റ്റോട്ടിൻ്റെയാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തതും അരിസ്റ്റോട്ടിൻ്റെ തന്നെയാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഏതു വ്യക്തിയെയും ആ രാഷ്ട്രത്തിൻ്റെ പൗരൻ എന്ന് വിളിക്കാം. പൗരൻ എന്താണ്? ഒരു രാഷ്ട്രത്തിൻ്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഏതു വ്യക്തിയെ നമുക്ക് ആ രാഷ്ട്രത്തിൻ്റെ പൗരൻ എന്ന് വിളിക്കാം. അരിസ്റ്റോട്ടിൻ്റെയാണത്, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ശ്രീനാരായണ ഗുരുവിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാപനമാണ്. അദ്ദേഹം അദ്ദേഹം അരുവിപ്പുറം ക്ഷേത്രത്തിൽ എഴുതിയിരിക്കുന്നതാണ്. അടുത്തത് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും സംഘടന കൊണ്ട് ശക്തരാകാനും പറയുന്നത് അദ്ദേഹമാണ്. അതുപോലെ വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കുവാനുമാണ് ഈ പ്രഖ്യാപനം. അത് പറഞ്ഞതും ശ്രീനാരായണ ഗുരുവാണ്. ഇത് മൂന്ന് ഇമ്പോർട്ടൻ്റ് ആണ്, ഇടയ്ക്കിടയ്ക്ക് പി എസ് സി ചോദിക്കുന്നതാണ്. അടുത്തത് വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഡി എസ് കോത്താരിയുടെയാണ്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറിയിലാണെന്ന് പറഞ്ഞത് ഡി എസ് കോത്താരിയാണ്. അടുത്തത് ഗാന്ധിജി ജാലിയൻവാലാബാഗ് സംഭവത്തെക്കുറിച്ച് പറഞ്ഞതാണ്. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ ഇട്ടെങ്കിൽ ജാലിയൻവാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കി. ഇത് പറഞ്ഞത് ഗാന്ധിജിയാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ഈ ഗവേണൻസിനെ കുറിച്ച് A P J Abdul Kalam A P J Abdul Kalam പറഞ്ഞിരിക്കുന്നതാണ്. സുതാര്യവും ചുറുചുറുക്കവുമുള്ള ഗവൺമെൻറ് പദ്ധതി, എല്ലാവരിലും സുരക്ഷിതമായും വേഗത്തിലും ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുമുള്ള തടസ്സങ്ങളില്ലാതെയും എത്തുന്ന വിവരങ്ങൾ, എല്ലാ പൗരന്മാർക്കും യാതൊരു പക്ഷഭേദവുമില്ലാതെ വ്യക്തമായ സേവനം ലഭ്യമാക്കുന്ന പദ്ധതി. ചോദിച്ചിട്ടുണ്ട് ഈ ഗവേണൻസിനെ കുറിച്ച് എ പി ജെ അബ്ദുൽ കലാമിൻ്റെയാണ്. അടുത്തത് മഹാത്മാഗാന്ധിയുടെയാണ്. നിങ്ങൾ എന്തെങ്കിലും നടപ്പാക്കുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ട പാവപ്പെട്ടവനും നിസ്സഹായനുമായ ഒരുവൻ്റെ മുഖം ഓർക്കുക. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആ പാവപ്പെട്ടവന് എങ്ങനെ സഹായകമാകുമെന്ന് സ്വയം ചോദിക്കുക എന്ന് പറഞ്ഞത് ഗാന്ധിജിയുടെയാണ്. അടുത്തത് മെക്കാളെ പ്രഭുവിൻ്റെയാണ്. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ആരാണ്? മെക്കാളെ പ്രഭുവാണ്. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് മെക്കാളെ പ്രഭുവാണ്. അടുത്തത് ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ച് നെഹ്റു പറഞ്ഞ വാക്കുകളാണ്, ചോദിച്ചിട്ടുണ്ട് കുറേ വട്ടം. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഗാന്ധിജിയെക്കുറിച്ച് നെഹ്റു പറഞ്ഞതാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചത് ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് പാലസ്തീൻ വിമോചന സംഘടനയുടെ ചെയർമാനായിരുന്ന യാസർ അറഫാത്ത് പറഞ്ഞ വാക്കുകളാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗ പ്രസംഗത്തിലെ ഒരു ഭാഗമാണ്. ഒരു കൈയിൽ സമാധാനത്തിൻ്റെ ഒലിവിലയും മറു കൈയിൽ വിമോചന പോരാളിയുടെ തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒലിവിലകൾ എൻ്റെ കൈകളിൽ നിന്ന് നഷ്ടമാകാതിരിക്കുക. ജസ്റ്റ് not ചെയ്ത് വെക്കുക, ചിലപ്പം പി എസ് സി ചോദിക്കുമായിരിക്കും. അടുത്തത് ജർമ്മൻ പുരോഹിതൻ പാസ്റ്റർ മാർട്ടിൻ നിമോയിലർ പറഞ്ഞിരിക്കുന്നതാണ് പറയുന്നത്. നമുക്ക് ജസ്റ്റ് നോക്കാം എന്താന്ന്. അവർ ആദ്യം വന്നത് സോഷ്യലിസ്റ്റുകളെ തേടിയായിരുന്നു. ഞാനൊരു സോഷ്യലിസ്റ്റ് അല്ലാത്തതുകൊണ്ട് അപ്പോൾ പ്രതി പ്രതിഷേധിച്ചില്ല. പിന്നീട് അവർ വന്നത് ട്രേഡ് യൂണിയ യൂണിയൻകാരെ തിരക്കിയായിരുന്നു. ഒരു ട്രേഡ് യൂണിയൻകാരനല്ലാത്തതിനാൽ ഞാൻ പ്രതിഷേധിച്ചില്ല. പിന്നീട് അവർ വന്നത് ജൂതരെ തേടിയായിരുന്നു. ഒരു ജൂതനല്ലാത്തതിനാൽ ഞാൻ അപ്പോഴും പ്രതിഷേധിച്ചില്ല. ഒടുവിൽ അവർ വന്നത് എന്നെ തേടിയായിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടി പ്രതിഷേധിക്കാൻ മറ്റാരും ബാക്കിയുണ്ടായിരുന്നില്ല. ഇത് ജർമ്മൻ പുരോഹിതനായിരുന്ന പാസ്റ്റർ മാർട്ടിൻ്റെ വാക്കുകളാണ്. അടുത്തത് ടാഗോറിൻ്റെയാണ്. വിധിയുടെ ചക്രങ്ങൾ ഒരു നാൾ ഇന്ത്യ ഉപേക്ഷിക്കുവാൻ ബ്രിട്ടീഷുകാരെ നിർബന്ധിതരാക്കും. പക്ഷേ ഏത് രൂപത്തിലുള്ള ഇന്ത്യയാവും അവർ ഇവിടെ ഉപേക്ഷിച്ചു പോകുക? നൂറ്റാണ്ടുകളായുള്ള അവരുടെ ഭരണത്തിൻ്റെ അരുവി അവസാനം വറ്റി വരണ്ടു പോകുമ്പോൾ അവർ വിട്ടുപോകുന്നത് ചെളിയുടെയും അഴുക്കിൻ്റെയും കൂമ്പാരമായിരിക്കും. ടാഗോർ പറഞ്ഞാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അടുത്തത് ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചതിനെതിരെ സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞിരിക്കുന്നതാണ്. പൊതുജനവികാരം അതിൻ്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുമ്പോൾ പിന്മാറ്റത്തിൻ്റെ കാഹളം പുറപ്പെടുവിക്കുന്നത് ഒരു ദേശീയ ദുരന്തത്തെ കുറഞ്ഞ് മറ്റൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ ആ പിൻവലിക്കലിനെ അദ്ദേഹം പറഞ്ഞത് ദേശീയ ദുരന്തം എന്നാണ്. ആ പോയിന്റ്, ആ വാക്കൊന്ന് ഓർത്ത് വെക്കുക, ദേശീയ ദുരന്തം എന്നാണ് സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞത്. അടുത്തത് നെഹ്റുവിൻ്റെ പ്രസംഗത്തിലെ ഒരു ഭാഗമാണ്. ലോകത്തെ എല്ലാ ജനവിഭാഗത്തിൻ്റെയും സൗഖ്യവും സ്വാതന്ത്ര്യവും ഉറപ്പുവരുത്തുന്ന ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരുമായും സൗഹൃദപരമായ സഹകരണമാണ് നമ്മുടെ ലക്ഷ്യം. ആരുമായും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഞങ്ങൾ തയ്യാറല്ലെന്നാണ് ലോക രാജ്യങ്ങളോടുണർത്താനുള്ള ഉള്ളത്. വിദേശ നയത്തെക്കുറിച്ച് ഗാന്ധിജി വിദേശ നയത്തെക്കുറിച്ച് ഉള്ള നെഹ്റുവിൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അടുത്ത നോക്കാം, ഗാന്ധിജിയുടെയാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഇതാ ഒരു മന്ത്രം, ഒരു കൊച്ചു മന്ത്രം ഞാൻ നിങ്ങൾക്ക് തരുന്നു. നിങ്ങളുടെ ഓരോ ശ്വാസവും അതിന് ആവിഷ്കരണം നൽകുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die. അത് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പം നമുക്ക് ഗാന്ധിജി അന്ന് മനസ്സിലാവും. അപ്പം പത്താം ക്ലാസ്സിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കോഴ്സും നമ്മൾ നോക്കി. ഇനി ബാക്കി ക്ലാസ്സിലെ അടുത്ത വീഡിയോയിൽ ചെയ്യാം. പുതിയ ആർട്ടിലെ അഞ്ച് തൊട്ട് പത്ത് വരെയുള്ള സോഷ്യൽ സയൻസിൻ്റെ മൊത്തം കോഴ്സ് വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരത് കാണുക. അതുകൂടാതെ Company Board L G എസിൻ്റെ സിലബസ് വൈസുള്ള പുതിയ എസ് സി ആർ ടിയുടെ ക്ലാസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാണാത്തവർ അത് കാണുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Thank.